ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ബാക്കി വന്ന ചോറ് വെച്ച് വളരെ എളുപ്പത്തിൽ നല്ല ക്രഞ്ചിയും സോഫ്റ്റുമായിട്ടുള്ള ഉഴുന്നുവട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അളവിൽ ചോറെടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പിന്റെ അളവിലായതുകൊണ്ടാണ് ഒരു കപ്പ് അളവ്. ഗ്ലാസ്സോ മെഷറിംഗ് കപ്പോ ആണെങ്കിൽ ഒരു രണ്ട് രണ്ടര കപ്പൊക്കെ വേണ്ടി വരും. ഇനി ഈ ചോറ് വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഏതാണ്ട് ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ചോറ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചെറുജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് കപ്പ് അളവിൽ റവ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും എട്ട് വെളുത്തുള്ളിയും എട്ട് കൊച്ചുള്ളിയും മൂന്ന് പച്ചമുളകും അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്, നിർബന്ധമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഒരു പിഞ്ചളവിന് കായപ്പൊടിയും പാകത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടെ നല്ല രീതിക്കൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്കൊരു പിഞ്ചളവിന് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. മാവ് കുഴച്ചെടുക്കുമ്പോൾ ലൂസായിട്ടാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ റവ കുറേശ്ശെയായിട്ട് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓ മാവ് ദാ ഈ ഒരു രീതിക്കാണ് കിട്ടേണ്ടത്. ഇനി ഇത് ചെറിയ ഉരുളകളാക്കി കയ്യിൽ വെച്ച് പരത്തിയിട്ട് സാധാ ഉഴുന്നുവട എങ്ങനെ റെഡിയാക്കുന്നു അതേപോലെ നടുക്കൊരു ഹോളിട്ട് കൊടുക്കാം. ഇനി ഇങ്ങനെ നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെങ്കിലും ചെയ്തിട്ട് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്.
ഞാൻ ദാ ഇതുപോലെ ഓരോന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോഴത്തേനും നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് അപ്പുറത്തെ സൈഡും ഫ്രൈ ചെയ്തെടുക്കാം. ബാക്കി വന്ന ചോറ് കൊണ്ടുള്ള ഉഴുന്നുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെയധികം ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പിയുമാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ tata. Thank you for watching.